ചില ആചാര്യന്മാർ പ്രചരിപ്പിക്കുന്നത് കുലദ്രവ്യങ്ങളെ കൊണ്ടുള്ള കുലപൂജനം, കുലാചാരം, കുലദൈവ കേന്ദ്രങ്ങളിലെ ആചാരങ്ങൾ അതൊരു അത്യാവശ്യമല്ല എന്നുള്ള രീതിയിലാണ്. അവർ അതിന് പറയുന്ന ന്യായം, നമ്മൾ എന്താണോ കഴിക്കുന്നത് അതേ കുലദൈവങ്ങൾക്ക് കൊടുക്കേണ്ടതുള്ളൂ. നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കില്ല എങ്കിൽ അത് കുലദൈവങ്ങൾക്ക് കൊടുക്കണ്ട എന്നാണ്. എന്നാൽ അതൊരു ശരിയായ ധാരണയോ ശരിയായ സമ്പ്രദായമോ ആണോ എന്ന് ചോദിച്ചാൽ, തന്ത്രത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുമ്പോൾ അത് ശരിയല്ല, ഇവർ പറയുന്നത് ശരിയല്ല, ഇവർക്ക് തന്ത്രശാസ്ത്രത്തെ ഒട്ടും അറിയില്ല എന്ന് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സാധാരണ ഇത് പ്രചരിപ്പിക്കുന്നത് വൈഷ്ണവ സമ്പ്രദായം പിൻപറ്റുന്ന വൈഷ്ണവ പശുഭാവേന എന്ന പ്രമാണപ്രകാരം തന്ത്രത്തിന്റെ കാഴ്ചപ്പാട് കാണുമ്പോൾ വളരെ താഴ്ന്ന തട്ടിൽ കിടക്കുന്ന ആചരണം പിൻപറ്റുന്ന ആളുകളോ, താഴ്ന്ന എന്നുള്ളത് സമുദായത്തിന്റെ ഭാഗമായിട്ടല്ല, ആചാരത്തിന്റെ ക്രമാനുഗതമായ വളർച്ചയുടെ ഭാഗമായിട്ട് അതിന്റെ ഒരു LKG എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആചാര്യന്മാരോ സമ്പ്രദായം പിൻപറ്റുന്നവരോ അല്ലെങ്കിൽ ഈ അദ്വൈത വേദാന്തം പറയുന്ന സന്യാസിമാരോ ഒക്കെ ആയിരിക്കും. കാരണം ഇവർക്ക് ഇപ്പോഴും തന്ത്രം എന്തെന്ന് മനസ്സിലായിട്ടില്ല. അവരവരുടെ പരിമിതിയിൽ നിന്ന്, അവരുടെ പശുത്വത്തിൽ നിന്നിട്ടാണ് ഈ ശാസ്ത്രത്തെ നോക്കിക്കാണുന്നത്. ഇവിടെ തന്ത്രത്തിലെ സമ്പ്രദായ ഭേദങ്ങളുണ്ട്. അത് വൈദികം, വൈഷ്ണവം, ശൈവം, ദക്ഷിണം, വാമം, സിദ്ധാന്തം, കൗളം എന്ന് പറഞ്ഞു പോവുകയാണ്. അതിൽ അതാതിന് പറഞ്ഞപ്പെടുന്ന സമ്പ്രദായത്തിൽ അത് അങ്ങനെ തന്നെ പോകണം. ഇവരെല്ലാം പറയുന്നത് വൈദിക ആയാലും അല്ലെങ്കിൽ ദക്ഷിണ ആയാലും വൈഷ്ണവം ഒക്കെ ആയാലും ശരി, അതൊക്കെ LKG സ്റ്റെപ്പാണ്. അപ്പൊ LKG സ്റ്റെപ്പാണ് എല്ലാവരും പിൻപറ്റേണ്ടതെന്ന് പറയുമ്പോൾ തെറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ദ്രവ്യങ്ങൾ വെക്കാതിരിക്കാം, പക്ഷെ അത് പരിപൂർണമല്ല, അത് പശു ആചാരമാണ്. നിങ്ങളുടെ പാരമ്പര്യം വീരാരാധനയാണ്, ശ്രേഷ്ഠമായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. അതിലൊരിക്കലും ദ്രവ്യങ്ങൾ മാറ്റിവെക്കാൻ പറ്റില്ല. ഇപ്പൊ ബലി ചെയ്യുമ്പോൾ, ബലി ചെയ്യുന്നത് ഈ മാംസം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ബലനം ഇതി ബലി എന്നാണ്, ബലത്തെ കൊടുക്കുന്നതാണ്. ഇപ്പൊ ക്ഷാത്ര പാരമ്പര്യമുള്ള ആളുകൾ ബലി ആചരിച്ചിരുന്നത് അവരുടെ ജ്ഞാനത്തിന്റെ ഭാഗമായിട്ടാണ്, അറിവിനെ പരിപൂർണമായ അറിവിനെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബലി ആചരിക്കുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നാം, പാപം പക്ഷികളും മൃഗങ്ങളും അതിറ്റകളെ എങ്ങനെ കൊല്ലാൻ പറ്റുമോ എന്നുള്ളത്. ആര് ആർക്കാണ് പാപിയും അല്ലെങ്കിൽ പുണ്യാളനുമാകുന്നതെന്ന് സ്വയം ഒന്ന് വിചാരം ചെയ്യും. ഇപ്പൊ നമ്മളെ തന്നെ എല്ലാവർക്കും നമ്മളങ്ങനെ ഒരു എന്താ പറയുക, ഒരു പാവം എന്ന് തോന്നാൻ സാധ്യതയില്ല. ചിലർക്ക് വളരെ വിഷമമായിട്ട് തോന്നും. ഇപ്പൊ ഈ ഒരു ബലിയാചാരം പറയുമ്പോൾ തന്നെ ക്രൂരനാണോ തോന്നും, ഇല്ലേ?
ഇത് പറഞ്ഞ പോലെ കോഴിയാവട്ടെ, ആടാവട്ടെ, അല്ലെങ്കിൽ മറ്റ് അനുവദനീയമായിരിക്കുന്ന സമ്പ്രദായം അനുവദിച്ചിരിക്കുന്ന ബലിമൃഗങ്ങളോ പക്ഷികളോ ആവട്ടെ, ഇത് ആർക്കാണ് പാവാകുന്നത്? ഒന്നും ഒന്നിനും പാവമല്ല, ഒന്നും മറ്റൊന്നിനെ ആശ്രയിച്ചിട്ടാണ് ഈ ലോകത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ ഇപ്പൊ കോഴി ഒരു പുഴുവിനെ തിന്നുകയാണെങ്കിൽ ആ പുഴുവിനെ സംബന്ധിച്ചിട്ട് അത് പാവം ആയിരിക്കും. അല്ലെങ്കിൽ ഒരു സസ്യം നിൽക്കുമ്പോൾ ഈ സസ്യങ്ങൾക്കും ജീവനുണ്ടല്ലോ, ഒരാട് കടിക്കാൻ പോകുമ്പോൾ അതിനത് പാവമായിരിക്കും. അങ്ങനെ ഇല്ല, ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുമ്പോൾ ജ്ഞാനത്തിന് വേണ്ടിയിട്ടും അങ്ങനെ ആശ്രയിക്കാം എന്ന് പറയുന്നുണ്ട്. അതിനെ വേദം, അറിവ് അല്ലെങ്കിൽ പരമമായ സത്യം എന്താണോ അത് അനുവദിച്ചത് ഈശ്വരൻ അനുവദിച്ചിരിക്കുന്ന സമ്പ്രദായങ്ങളിൽ നമുക്ക് അറിവ് നേടാൻ വേണ്ടി അതിനെ ഉപയോഗിക്കാം. അതിനെ നമുക്ക് ഡോക്ടറാവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മെഡിസിൻ കണ്ടുപിടിക്കുമ്പോഴൊക്കെ നമുക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവാൻ പറ്റും. എല്ലാവരും എല്ലാ പരീക്ഷണങ്ങളും ഈ പക്ഷികളും മൃഗങ്ങളിലൊക്കെ ചെയ്തിട്ടാണ് മനുഷ്യരിൽ ചെയ്യുന്നത്. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ തന്ത്രശാസ്ത്രം തന്യതേ വിസ്താരിതേ ജ്ഞാനം അനേന ഇതി തന്ത്ര എന്നാണ്. സോ നമ്മൾ അറിഞ്ഞ അറിവുകൾ ബേസിക് നമ്മൾ അതിന്റെ തിയറിയൊക്കെ പല മാർഗത്തിൽ ഇപ്പൊ വേദങ്ങൾ പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഉപനിഷത്തുക്കളിലൂടെയൊക്കെ തിയറിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. പ്രാക്ടിക്കലി അനുഭവവേദ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു സിസ്റ്റമാണ് തന്ത്രം. അപ്പൊ അവിടെ വരുന്ന നേരത്തെ നൈനം ചിന്തതി ശസ്ത്രാണി പാവക എന്നൊക്കെ ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന ആത്മാവിനെ ഹനിക്കാനാകില്ല, ശരീരം മാത്രമാണ് നശിക്കുന്നത്, ആത്മാവ് നിത്യശാന്തിയോട് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് പൂർണ്ണബോധ്യമാക്കുന്ന ഒരു സ്റ്റെപ്പാണ് ബലിയാചരണം. അത് ആ സമ്പ്രദായം. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളൊരു പ്രാക്ടിക്കൽ ഹാളിൽ ചെയ്യുന്ന ഒരു കാര്യം അതൊരിക്കലും തന്നെ അത് എല്ലാവർക്കും സാധ്യ പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷെ ഇത് ഈ സമ്പ്രദായത്തിന്റെ ഭാഗമാണ്. ഇനി ഇവിടെ മാത്രമല്ല, വൈദിക പാരമ്പര്യത്തിലും അതിൻ്റെതായ സിസ്റ്റത്തിൽ ഓരോ ദേവതകൾക്ക് അതിന്റെ ദ്രവ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സരസ്വതിക്കും വിഷ്ണുവിനൊക്കെ ബലി പറഞ്ഞിട്ടുണ്ട്. ഇനി താൻ കഴിക്കുന്നതാണ് ഈശ്വരന് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ ആ ഉത്ഭവത്തെ കുറിച്ചിട്ട് പുരാണം പറയുന്ന നേരത്തെ ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ദേവന്മാര് യാഗം ചെയ്യുമ്പോൾ യാഗം ചെയ്തിട്ടൊന്നും ഒന്നും നടക്കുന്നില്ല. അപ്പൊ ദേവന്മാര് സ്വന്തം ദേഹത്തിലെ മാംസം അങ്ങോട്ട് അഗ്നിയിൽ അർപ്പിച്ചു. അതിന് ഫിലോസഫി ഉണ്ടായിരിക്കാം, എന്നാൽ അതിനൊരു ഇത് പറഞ്ഞ ഭൗതികമായിട്ടുള്ള തലമുണ്ട്. അപ്പൊ ഈ സ്വന്തം മാംസം അർപ്പിച്ചു പറയുമ്പോൾ ദേവന്മാരൊക്കെ ഈ അവരുടെ മാംസം തന്നെയാണോ കഴിക്കുക? അങ്ങനെയാണെങ്കിൽ അപ്പൊ അങ്ങനെയല്ലേ ചെയ്യേണ്ടി വരിക? അപ്പൊ അങ്ങനെയല്ല. ഇനി അതുപോലെ തന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ ഈ പറയുന്ന യാഗങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മൃഗപക്ഷ ബലികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത് കഴിക്കുക എന്ന ഉദ്ദേശം മാത്രമല്ല, അറിവിന് വേണ്ടിയിട്ട് അതിന്റെ ആ ഒരു പരിപൂർണമായിട്ടുള്ള അനുഭവവേദ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് തന്ത്രത്തിലെ ബലി ആചാരങ്ങൾ. ബലി ആചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ശിഷ്ടം വരും ഇല്ലേ? അതിനെ കളയാൻ പാടില്ല, അതിനെ നിവേദിക്കണം. സമ്പൂർണ്ണ സമർപ്പണമാണ്, പഞ്ചഭൂതാത്മകമായ ശരീരത്തിന്റെ പൂർണ്ണ സമർപ്പണമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നിവേദ്യമായിട്ട് നമ്മൾ കഴിക്കും. ഭക്ഷണമാണ്, എന്ത് സാധനം ഉപയോഗിച്ചാലും ഭക്ഷണം, ഊർജത്തെ നമുക്ക് സൂര്യനിൽ നിന്ന് ലഭിക്കാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഭക്ഷണം. ഇപ്പൊ വായുവായിട്ടും ഭക്ഷണമായിട്ടൊക്കെ ഭക്ഷണത്തിലൂടെ ഊർജ്ജം ലഭിക്കുമ്പോൾ അത് നേരിട്ട് ചിലതിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? മറ്റൊന്നിലൂടെയാണ് വരിക. അപ്പൊ അത് ധാന്യമാവാം, അല്ലെങ്കിൽ നമുക്ക് ഇലവർഗ്ഗങ്ങളാവാം, കിഴങ്ങ് വർഗ്ഗങ്ങളോ പഴവർഗ്ഗങ്ങളോ ആവാം, ഇതുപോലെ തന്നെ മത്സ്യമോ മാംസമോ എന്തുമാകാം. ഊർജത്തെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഊർജത്തെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് മറ്റൊന്നിനെ ആശ്രയിക്കുന്നത് അതൊരു ഭക്ഷണ സംക്രമണ വ്യവസ്ഥയിൽ പെട്ടതാണ്. എന്നാൽ തന്ത്രത്തിൽ ഇത് വെക്കുന്നു എന്നുള്ളത് ഒരിക്കലും ഈ കഴിക്കുന്നത് വെക്കുക എന്നുള്ളത്, അതായത് തന്ത്രം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മനസ്സിലാക്കുന്നത് തീറ്റയും കുടിയുമാണ് എന്നാണ്. എന്നാൽ തീറ്റയും കുടിയുമല്ല, കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇത് ചെയ്തേ പറ്റും. ഡോക്ടർമാര് അവര് ചിലപ്പോൾ മാംസം കഴിക്കുക, അല്ലെങ്കിൽ ഈ പച്ചക്കറിക്കാരൊക്കെ ഉണ്ടായിരിക്കാം, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാതിരിക്കാൻ പറ്റുമോ? കയ്യിൽ രക്താവില്ലേ? അവർ അവയവങ്ങൾ മുറിക്കണ്ടേ? തിന്നുന്നില്ലല്ലോ. അപ്പൊ തിന്നാൻ വേണ്ടിയിട്ടല്ല പലതും ചെയ്യുന്നത്, അല്ലെങ്കിൽ തിന്നാൻ വേണ്ടിയിട്ടുള്ളതല്ല തന്ത്രത്തിന്റെ സമ്പ്രദായം, കുലദൈവ ആരാധന. ആരാണോ ചെയ്യുന്ന ആ കുടുംബത്തെ, ആ കുലത്തെ, ആ വ്യക്തിയെ വീരനാക്കി മാറ്റാനുള്ളൊരു തലം മാത്രമാണ് ആജീവനാന്തം ചെയ്യേണ്ടതും അല്ല ഈ ബലി ഇത്യാദി കാര്യങ്ങൾ എന്നുകൂടി പറയണം. ആജീവനാന്തം ചെയ്യുക എന്നുള്ളത്, ചിലർക്ക് ആജീവനാന്തം ചെയ്താലും തത്വജ്ഞാനം ഉണ്ടാവില്ല. അത് വലിയ കഷ്ടമായ കാര്യമാണ്. തത്വജ്ഞാനം ഉണ്ടാകുന്നത് വരെ തത്വജ്ഞാനം വായിച്ചു പഠിക്കുന്നല്ല, അനുഭവത്തിൽ വരണം. അനുഭവത്തിൽ വരണമെങ്കിൽ തന്ത്രം പറഞ്ഞിരിക്കുന്നത് പഞ്ചമകാരങ്ങളെ കൊണ്ട് സാധന ചെയ്യണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു സമ്പ്രദായം, കുലദൈവ സമ്പ്രദായത്തിൽ, കുലാരാധനാ സമ്പ്രദായത്തിൽ, കൗളമാർഗത്തിൽ ഏതെങ്കിലും ക്രിയായോഗക്കാരോ യോഗക്കാരോ അല്ലെങ്കിൽ ഈ അദ്വൈത വേദാന്തികളോ അല്ലെങ്കിൽ വൈഷ്ണവ പശുഭാവമുള്ള ആളുകളൊന്നും പറയുന്ന ആചാരങ്ങൾക്ക് പുറകെ പോകരുത്. ഇത് നമ്മൾ മാത്രമല്ല, സാക്ഷാൽ പരമേശ്വരൻ കൗളമാർഗം ഉപദേശിക്കുമ്പോഴും പറയുന്നത് അവരെ നിങ്ങൾ കേൾക്കരുത്, അവരെ നിങ്ങളെ വഴിപിഴപ്പിക്കുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങൾ പാപികളാണെന്നോ നിങ്ങൾ രണ്ടാം നമ്പർ ആണെന്നോ അവർ ഉയർന്നവരാണെന്നോ പറയാൻ നിരന്തരം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ആരും ആരെയും ഉയർന്നതോ താഴ്ന്നതോ വേണ്ട. നമ്മൾ നമ്മുടെ സമ്പ്രദായത്തിൽ ഒതുങ്ങി മുന്നോട്ട് പോവുക. എല്ലാവരും ഈക്വലായിട്ട് കാണും, തുല്യരായിട്ട് കാണും. അവനവന്റെ തലമനുസരിച്ച് അവരവരുടെ ആചാരങ്ങൾ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് അവന്റെ തത്വജ്ഞാനം ഉണ്ടാകുമ്പോൾ എന്തായി? അവൻ ആ പരിപൂർണ ആനന്ദത്തിൽ വർത്തിക്കും. ആനന്ദത്തിൽ വർത്തിക്കേണ്ടത് പരിപൂർണ ജ്ഞാനത്തിലാണ്, അല്ലാണ്ട് ജ്ഞാനം കൊണ്ട് വാചാലനായിക്കൊണ്ടല്ല. തന്ത്രത്തിൽ വാചാലതയല്ല, പലപ്പോഴും മൗനമാണ്. കാരണം അനുഭവത്തിൽ കൊണ്ടുവന്നത് പല സമ്പ്രദായം പല ആചരണങ്ങളിലൂടെയാണ്. അതിന്റെ മഹത്വം അറിയാത്തവര് നിരന്തരം പുലമ്പുമ്പോൾ നിങ്ങളതിൽ വീണു പോകരുത്. നിങ്ങളുടെ കുലദൈവങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന നിവേദ്യം തന്നെ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ കഴിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. നിങ്ങൾ കഴിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെയും നിങ്ങളുടെ ഇഷ്ടത്തിന്റെയൊക്കെ താല്പര്യം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം താല്പര്യം. പക്ഷെ മറിച്ച് സമ്പ്രദായത്തിൽ കലർപ്പില്ല. സമ്പ്രദായം സമ്പ്രദായം പറയുന്ന പോലെ തന്നെ പോകണം. തന്ത്രം തീറ്റയും കൂടിയുമല്ല, കുലദൈവാരാധന തീറ്റയും കൂടിയുമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ദ്രവ്യങ്ങളെ ഉപയോഗിക്കുക, അറിവ് നേടുക. അറിവിന്റെ പരിപൂർണത ആചരിച്ചുകൊണ്ട് മാത്രമല്ല, ഗുരു സമ്പ്രദായത്തിൽ അറിവിനെ നേടിക്കൊണ്ട് ആചരിക്കുക. പൂർവികർ അറിവുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുക.